Arunachal പ്രദേശിൽ ഹോട്ടൽ മുറിയിൽ മലയാളികളായ ദമ്പതികളെയും സുഹൃത്തായ യുവതിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ഉണർത്തി ഇമെയിലുകൾ. ആര്യയുടെയും നവീന്റെയും ലാപ്ടോപ്പുകളിൽ നിന്ന് ലഭിച്ചത് വ്യത്യസ്ത പേരിലുള്ള നിരവധി ഇമെയിൽ സന്ദേശമാണെന്ന് പോലീസ് വ്യക്തമാക്കി. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ എത്തിയിരുന്നത് ഡോൺ ബോസ്കോയുടെ പേരിൽ തയ്യാറാക്കിയ വ്യാജ ഇമെയിൽ I ഡിയിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഡോൺ ബോസ്കോ എന്ന വ്യാജ പേര് ഉപയോഗിച്ചത് ആര്യ ആണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പുനർജന്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ചവരാണ് നവീൻ തോമസും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും. ജീവനൊടുക്കിയാൽ ദുരിതങ്ങളില്ലാത്ത ലോകത്ത് ജീവിക്കാൻ അപൂർവ ഭാഗ്യം ലഭിക്കുമെന്നായിരുന്നു വിശ്വാസം. പുനർജന്മം കിട്ടാൻ ഏതു വിധേനയും ജീവൻ അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും നവീൻ ഭാര്യയെയും ആര്യയെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഇതാണ് ആത്മഹത്യയായത്. നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള സൗകര്യങ്ങൾ സജ്ജമാക്കാൻ നീക്കം നടത്തിയതും അവിടെ പോയി മരിക്കാനായിരുന്നു. ഇന്റർനെറ്റിലൂടെ ഇവ പഠിക്കാനും ശ്രമിച്ചു. വസ്ത്രം, പാത്രങ്ങൾ, ടെന്റ് നിർമ്മിക്കാനുള്ള സാമഗ്രികൾ എന്നിവ ഓൺലൈനായി വാങ്ങി. നവീന്റെ കാറിനുള്ളിൽ നിന്ന് ഇവ അന്വേഷണ സംഘം കണ്ടെത്തി. ആഭിചാര പ്രക്രിയകൾക്ക് കുപ്രസിദ്ധി ആർജിച്ച ചില വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നവീനും ദേവിക്കും വ്യക്തമായ അറിവുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് ഇരുവരും ഒട്ടേറെ പുസ്തകങ്ങൾ വായിച്ചിരുന്നതായും ഇന്റർനെറ്റിൽ തിരച്ചിൽ നടത്തിയിരുന്നതായും പോലീസിന് സൂചന കിട്ടി. ഒരു നാൾ പ്രളയത്താൽ ഭൂമി നശിക്കുമെന്നും ഇതിനു മുൻപ് അന്യഗ്രഹത്തിലെത്തിയാൽ പുനർജന്മം ലഭിക്കുമെന്നും ഇവർ വിശ്വസിച്ചു. ഇതിലേക്ക് ഇവരെ കൊണ്ടുപോയ നാലാമൻ ആരെന്നിനിയും വ്യക്തമല്ല. ഡോൺ ബോസ്കോ എന്ന മെയിലിലൂടെ ഇയാളിലേക്ക് എത്താനാകുമെന്നാണ് പ്രതീക്ഷയ്ക്ക്. എന്നാൽ മെയിലുണ്ടാക്കിയത് ആര്യയാണോ എന്ന സംശയത്തിലും പോലീസ് നിൽക്കുന്നുണ്ട്. അതേസമയം പ്രളയമുണ്ടാകുമ്പോൾ ഉയരക്കൂടുതലുള്ള പ്രദേശത്ത് ജീവിച്ചാൽ ജീവൻ രക്ഷിക്കാമെന്നായിരുന്നു നവീന്റെ വിശ്വാസം. പ്രളയമുണ്ടായേക്കാവുന്ന വിശ്വാസത്തിൽ സുരക്ഷയ്ക്കായി പർവ്വതാരോഹണത്തിനും നവീൻ തയ്യാറെടുപ്പുകൾ നടത്തിയെന്നതാണ് വസ്തുത. ഒന്നര വർഷം മുൻപ് അരുണാചലിലെ ഈസ്റ്റ് കാമിംഗ് ജില്ലയിൽ നവീനും ഭാര്യയും എത്തിയിരുന്നു. ഇവിടെ ഏറെയും ബുദ്ധവിഹാരങ്ങളായിരുന്നു. ഇവിടെ താമസിക്കുന്നവരോട് പലതവണ ആശയവിനിമയവും നടത്തി. പർവ്വതമുകളിലെ താമസം, സൗകര്യം എന്നിവയെക്കുറിച്ചും വിവരങ്ങൾ ശേഖരിച്ചു. ഇതിനുശേഷം മടങ്ങി. പിന്നീട് ആര്യയുമൊത്ത് അരുണാചലിൽ വന്നു. മരണം വരിക്കുകയും ചെയ്തു. പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹത്തിൽ പോയി ജനിച്ച് ജീവിക്കണമെന്നായിരുന്നു നവീൻ പലരോടും പറഞ്ഞിരുന്നത്. ഇതിനായാണ് അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് അന്വേഷിച്ചത്. ഇവർ അരുണാചലിലെ ഏതൊക്കെ പ്രദേശങ്ങളിൽ പോയിരുന്നുവെന്നത് സംബന്ധിച്ച് അരുണാചൽ പോലീസ് അന്വേഷിക്കുകയാണ്. ഉയർന്ന പ്രദേശങ്ങളിലേക്ക് പോകാൻ തയ്യാറെടുപ്പ് നടത്തിയതെന്തിനാണെന്ന് സംശയവും പോലീസ് ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഇവരുടെ എല്ലാ വീടുകളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പല ചിത്രങ്ങളും കല്ല് പതിപ്പിച്ച വളകളുമെല്ലാം കണ്ടെത്തുകയും ചെയ്തു. കല്ല് പതിച്ച വള നവീന്റെ കാറിൽ നിന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതേസമയം തന്റെ മകളെ ദേവിയും നവീനും കൂടി ചതിയിൽപ്പെടുത്തിയതാണെന്നാണ് ആര്യയുടെ ബന്ധുക്കളും മാതാപിതാക്കളും പറയുന്നത്. വിവാഹം ഉറപ്പിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ആര്യയെ കാണാതായത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് നവീനും ദേവിയെയും കാണാതായെന്ന വിവരവും പുറത്തുവന്നത്. ഒടുവിൽ മൂവരും ഒരുമിച്ചാ പോയതെന്നും കണ്ടെത്തി.